സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചന ഉത്തരവ് ഇന്നുമുണ്ടായില്ല. കേസ് രണ്ടാഴ്ച കഴിഞ്ഞ് പരിഗണിക്കാൻ റിയാദിലെ കോടതി മാറ്റിവെച്ചു. മോചനം വൈകുന്നതിൽ സങ്കടമുണ്ടെന്ന് അബ്ദുറഹീമിന്റെ ഉമ്മ ഫാത്തിമ പ്രതികരിച്ചു.
18 വർഷം മുൻപ് റിയാദിൽ ജോലിക്ക് നിൽക്കുകയായിരുന്ന വീട്ടിലെ ആൺകുട്ടി അബദ്ധത്തിൽ മരിച്ച സംഭവത്തിലായിരുന്നു കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലായിരുന്നത്. 34 കോടി രൂപ സൗദി ബാലന്റെ കുടുംബത്തിന് ദിയാദാനം നൽകിയതോടെ അബ്ദുറഹീമിന്റെ വധശിക്ഷ റിയാദിലെ ക്രിമിനൽ കോടതി റദ്ദാക്കിയിരുന്നു. തുടർന്ന് കേസ് പരിഗണിക്കുമ്പോൾ മോചന ഉത്തരവുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കേസ് പരിഗണനയ്ക്ക് വന്നപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് പരിഗണിക്കാമെന്ന് പറഞ്ഞ് കോടതി മാറ്റിവെക്കുകയായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ മോചന വാർത്തയും കാത്തിരുന്ന കുടുംബത്തിന് നിരാശയാണ് പുതിയ വിവരം സമ്മാനിച്ചത്. അബ്ദുറഹീമിന്റെ മാതാവ് ഫാത്തിമയുടെ വാക്കുകളിൽ ആ നിരാശ പ്രകടമായിരുന്നു.
തിരിച്ചു വരാൻ ഓനും കൂട്ടി വരണമെന്ന് വെച്ചിട്ടാണ് പോയത്. ചെന്നിട്ട് ഇങ്ങോട്ട് ഇത്രയും കൊല്ലമായിട്ടുണ്ട് മോനെ കാണില്ല. ഇവിടെ കിടന്ന് അവിടെ കണ്ടുപിടിച്ച് ഓനക്ക് ചായ കൊണ്ടേ കൊടുത്ത്, ഓനെനിക്ക് ചായ തന്ന്, ഞാൻ ചായ കുടിച്ച് ഓനക്ക് കൊടുത്ത്, വിലേന്റെ ഒപ്പമുള്ള വില ഉണ്ടാളി അതും കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. സമയത്ത് നല്ല കേൾക്കല്ലോ വരുമല്ലോ നാളെ മറ്റന്നാൾ അവിടെ എത്തല്ലോ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കും. ഇപ്പം അങ്ങനത്തെ ആളെ കേൾക്കണം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നന്മാക്കി തെറ്റല്ല എന്ന് പറയാം. കയ്യനെ ഞാൻ കാത്തിരിക്കാം. ഇരുന്നിരുന്നിരുന്ന് താൻ തെറ്റി.
ഉത്തരവ് വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും മോചനം ഉടനുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും റഹീമിന്റെ സഹോദരൻ നസീർ വ്യക്തമാക്കി.
രണ്ടാഴ്ചത്തേക്ക് മാറ്റി വെച്ചു എന്നാണ്, കേസ് മാറ്റി വെച്ചു എന്നാണ് എനിക്ക് അറിയാൻ ഇപ്പോൾ സാധിച്ചത്. പിന്നെ നമ്മൾ നല്ല പ്രതീക്ഷയിലായിരുന്നു. ഞാനും ഉമ്മയൊക്കെ അവിടെ പോയിട്ട് റഹീമിനെ കണ്ടു. എന്തായാലും അനുകൂലം ഉണ്ടാവും, പക്ഷേ ഇതെങ്ങനെ നീണ്ടു പോകുന്നത് എന്താണെന്നുള്ള ഇപ്പം മനസ്സിലാവുന്നില്ല.
അബ്ദുറഹീമിന്റെ മോചനം ഇന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ദിവസം മാതാവും സഹോദരനും സൗദിയിൽ പോയിരുന്നു. ജയിലിൽ വെച്ച് റഹീമും മാതാവും തമ്മിൽ കൂടിക്കാഴ്ചയും നടന്നിരുന്നു. എന്നാൽ മോചനം മാത്രം ഇനിയും അകലുകയാണ്. Riyas KMR, Kerala Vision News, Kozhikode.